ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനാദരവുകൾ നിറഞ്ഞ ഉസ്താദുമാരെ, വിധികർത്താക്കളെ, സ്നേഹസമ്പന്നരായ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ജന്യതാവായ അല്ലാഹു റബ്ബിൽ കൂടി സാക്ഷിയാൻ നമുക്ക് തൗഫീഖ് നൽകിയിരിക്കുകയാണ്. ഈ വേളയിൽ ഹുബ്ബുർ റസൂൽ എന്ന വിഷയത്തെ കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. നാഥൻ തൗഫീഖ് നൽകട്ടെ. ലോകത്തിനാകമാനം അനുഗ്രഹത്തിന്റെ വാതായനങ്ങൾ തുറന്നുകൊണ്ടാണ് മുത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉദയം ചെയ്യുന്നത്. സർവചരാചരങ്ങളും സ്തുതികീർത്തനങ്ങളും ആലം ജലിപ്പിച്ച നിമിഷം, അധർമ്മത്തിന്റെ കോട്ടക്കുത്തലങ്ങൾ തകർന്നടിഞ്ഞ സമയം, അതായിരുന്നു തിരുദൂതരുടെ ജന്മദിനം. അന്ധകാരനിബിഡമായ ആറാം നൂറ്റാണ്ടിന്റെ മലിനസമായ അന്തരീക്ഷത്തിലേക്ക് ആ തിരുവുറി സംഭവിച്ചപ്പോൾ സ്നേഹത്തിന്റെയും സഹനത്തിന്റെയും സമാധാനത്തിന്റെയും കുളിർക്കാറ്റ് അറേബ്യൻ മലയാളത്തിൽ തന്നെ ആനന്ദം കൊള്ളിച്ചു. സഹോദരങ്ങളെ, എന്തായിരുന്നു ജാഹിലിയ കാലഘട്ട ചരിത്രം? ജാതി മതവർഗ ഭേദമന്യേ പരസ്പരങ്ങളെ സംഘടനകളുടെ അറേബ്യ. പെണ്ണും കള്ളും യുദ്ധവും ജീവിതവും ഉപാധിയായിക്കൊണ്ടിരുന്ന ജനത. സ്വാർത്ഥ താല്പര്യം കൊണ്ട് ജീവിതം ഹോമിച്ച് മസ്തിഷ്കം പ്രിയാന്തയുടെ കോമരങ്ങൾ. ഇങ്ങനെ അരാജകത്വം മാത്രം വാണിരുന്ന ജനതയെ സ്നേഹത്തിന്റെയും സഹനത്തിന്റെയും ധർമ്മത്തിന്റെയും സമുദായ മാനുഷിക മൂല്യങ്ങളെ സംരക്ഷണത്തിനാണ് പറഞ്ഞു. അതുകൊണ്ടാണല്ലോ ഡോക്ടർ ബർണാഡ് ഷാ പറഞ്ഞത്, പ്രശ്ന സങ്കീർണമായ ലോകത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണ്ടായിരുന്നെങ്കിൽ സ്വസ്ഥമായി കഴിയാമായിരുന്നു. പ്രിയമുള്ളവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പാദം പിൻപറ്റുവാൻ നമ്മൾ ശ്രമിക്കണം. എത്രയും പറഞ്ഞു എന്റെ പ്രസംഗം ഞാൻ നിർത്തുന്നു. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
കിഡ്സ് വിഭാഗം വിദ്യാർത്ഥികൾക്ക് അവരുടെ ക്ലാസ് അടിസ്ഥാനത്തിൽ.